വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് നാട്ടിലേക്ക് പോകുകയായിരുന്നവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ബന്ധുക്കളായ ഏഴുപേർക്ക് പരിക്ക്. കമ്പല്ലൂർ ചെമ്മരംകയം സ്വദേശികളായ ആൽവിൻ, പയ്യാവൂർ സ്വദേശിനി സിൻസി, ചെമ്മരംകയത്തെ മാർവൽ, പാണത്തൂരിലെ സോജിൻ, ചെമ്മരംകയത്തെ സായോ, റിജിൻ, സുജിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെ പാടിയോട്ടുചാൽ നെടുങ്കല്ല് പാലത്തിന് സമീപത്താണ് അപകടം നടന്നത്. ബന്ധുവിന്റെ വിവാഹ സൽക്കാര ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോകവെ പാടിയോട്ടുചാലിലെ ബന്ധുവിനെ കൊണ്ടുവിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകവെയായിരുന്നു അപകടം. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പരിക്കേറ്റവരെ കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.